അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ഉസ്താദിന് പറ്റിയ അബദ്ധം അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കളവിനെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കളവ് പറയുന്ന സൽമാൻ അസ്ഹരിയോട് വിനയപൂർവ്വം, ബാഫഖി തങ്ങളാണ് മുഷാവറയിൽ MESന്റെ മതവിരുദ്ധ സമീപനങ്ങളെപ്പറ്റി ആദ്യം തന്നെ സൂചന കൊടുത്തത് അല്ലെങ്കിൽ അത് അവതരിപ്പിച്ചത് എന്ന് സുന്നി ടൈംസിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മുടെ നേതാക്കളൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുന്നത്. പിന്നെ അതിനേക്കാൾ അപ്പുറം മരിച്ചുപോയ ഒരാൾ പറഞ്ഞു എന്ന് പറയുന്ന വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ തെളിവുകൾ ഹാജരാക്കാതെ പറഞ്ഞ അബ്ദുസലാം ബാഖവിയുടെ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മഹാന്മാരായ ശൈഖുനാ ശംസുൽ ഉലമയെയും ബാഫഖി തങ്ങളെയും ഒക്കെ ജനമധ്യത്തിൽ അവഹേളിക്കാൻ വേണ്ടി പുതിയ വാദങ്ങളും കളവുകളുമായി വരുന്ന സൽമാൻ അസ്ഹരിയോട് വിനയപൂർവ്വം, സുന്നി ടൈംസ് പ്രസ്ഥാനത്തിന്റെ ആധികാരിക രേഖയാണ്. ആ രേഖയിൽ വെളിപ്പെടുത്തുന്നത് 6/7/1170 സുന്നി ടൈംസ് രേഖപ്പെടുത്തുന്നു, പ്രസ്തുത മുഷാവറ യോഗം നടന്നത് 27 ഒക്ടോബറിൽ ആണ്. അതാണ് സുന്നി ടൈംസ് രേഖപ്പെടുത്തുന്നത്. അതേ വർഷം തന്നെ ഡിസംബർ 19-ന് ചേളാരി ഖാദിരിയ മസ്ജിദിൽ ചേർന്ന സമസ്തയുടെ ജനറൽ ബോഡിയാണ് MES ബന്ധം വിച്ഛേദിക്കാൻ ആഹ്വാനം ചെയ്യുന്നത്. അതും സുന്നി ടൈംസ് രേഖപ്പെടുത്തുന്നതാണ്. ബാഫഖി തങ്ങൾ 2 മാസം മുമ്പ് മുഷാവറയിൽ അവതരിപ്പിച്ച ഒരു വിഷയം MESന്റെ സമസ്ത വിരുദ്ധ സമീപനം 2 മാസത്തിന് ശേഷം ചേർന്ന മുഷാവറ യോഗം തീരുമാനമെടുക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്ക് കൂടി ആലോചിക്കണം എന്ന് പറഞ്ഞാൽ ബാഫഖി തങ്ങളെപ്പറ്റി അറിയുന്ന ഒരാളും വിശ്വസിക്കില്ല. കാരണം ബാഫഖി തങ്ങളെപ്പറ്റി അറിയണ എല്ലാവർക്കും അറിയാം, ബാഫഖി തങ്ങൾ ഒരു കാര്യം പറയണമെങ്കിൽ അത് അത്രയും ആലോചിച്ചും ചിന്തിച്ചു കൊടുക്കുന്ന തീരുമാനമാണ്. അത് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. അത് ആ മതവിരുദ്ധ സമീപനത്തിന്റെ പേരിൽ വിട്ടു നിൽക്കാൻ അദ്ദേഹത്തിന്റെ കൂടിയാലോചന വേണമെന്ന് പറഞ്ഞാൽ അത് എന്ത് വിരോധാഭാസാണ്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന്റെ ഇതിപ്പോ ഇങ്ങനെ ആരോപിക്കുന്നതിന്റെ കൂടെ ലക്ഷ്യം ഇപ്പോഴത്തെ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ പറയുന്നത് കേൾക്കേണ്ട ചിലർ ഇവിടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരെ മേലേക്ക് കുത്താനുള്ള ഒരു വടിയായിട്ട് ഷജറകൾ ആസൂത്രണം ചെയ്യാണ്. ഷജറകൾ ചില ആളുകളുടെ, ഈ സൽമാൻ അസ്ഹരി ഒന്നും സ്വന്തം ഇഷ്ടത്തിന് പറയുന്ന ആളല്ല, ചില കടവന്മാർ കൊടുക്കുന്ന ന്യൂസുകളെ ചേര് പറയാന്നുള്ളൂ. അവർക്ക് വേണ്ടി ബലിയാടാവണ ഒരു പൊട്ടൻ അസ്ഹരി, അത്രേ പറയാനുള്ളൂ അയാളെ പറ്റിയിട്ട്. അതിനെ പറ്റി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അതേപോലെ തന്നെ കഴിഞ്ഞ കാല നേതാക്കളാരും ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചിട്ടില്ല. നമ്മുടെ സമസ്തയുടെ മഹാന്മാരായ കഴിഞ്ഞു പോയ നേതാക്കൾ ആരും ഇങ്ങനെ ഒരു വാക്കുകൾ ഉപയോഗിച്ചതായിട്ട് കേട്ടിട്ടില്ല. പിന്നെ ഇവർക്ക് എവിടുന്ന് കിട്ടി? പുതിയ പുതിയ കളവുകൾ പരത്തി സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാനും സമൂഹത്തിലെ സമസ്തയുടെ ആലിമീങ്ങളെ അല്ലെങ്കിൽ സമസ്തയുടെ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങളെ ഒക്കെ ഇകഴ്ത്താൻ വേണ്ടി പുതിയ കളവുകളൊക്കെയുമായി മുന്നോട്ട് വരുന്ന അസ്ഹരി, നിങ്ങൾ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. തെളിവ് സഹിതം കൊണ്ടുവരികൾ. നിങ്ങൾ സുന്നി ടൈംസിൽ ഇത് വന്നതിന് രേഖ ഉണ്ട്. നിങ്ങളിൽ ഇതിനെ ന്യായീകരിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ. അല്ലാതെ നിങ്ങൾ പൂക്കോട്ടൂർ ഉസ്താദിനെയും മറ്റുള്ള നമ്മുടെ സമസ്തയുടെ പ്രാസ്ഥാനിക നേതാക്കളെയും ഒക്കെ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ അതിനുള്ള തെളിവുകളാണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്. അത് കഴിയാത്തിടത്തോളം കാലം നിങ്ങൾ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുള്ളൂ. സമൂഹം അത് കേൾക്കൂല അസ്ഹരി. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം നിങ്ങൾ കളിക്കുന്നത്, നിങ്ങൾ ഇകഴ്ത്തുന്നത്, നിങ്ങൾ അപമാനിക്കുന്നത് ബാഫക്കി തങ്ങളെയും ശൈഖുന ശംസുൽ ഉലമയെയും ഒക്കെയാണ്. അതുകൊണ്ട് വലിയ അപകടം വന്നു ചേരാൻ സാധ്യതയുണ്ട് അസ്ഹരി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.